ഈ സമീപ ദിവസങ്ങളിൽ വലിയ തോതിലുള്ളൊരു സൈബർ ആക്രമണത്തിന് ആ, വിധേയനായിട്ടുള്ള ഒരാളാണ് ഞാൻ, K N Unnikrishnan M L A. നമ്മുടെ എറണാകുളം ജില്ലയിലെ പറവൂർ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ആ, ഒരു പോസ്റ്റ് ആദ്യമായി വരുന്നത്. പറവൂരുള്ള കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള ശ്രീ സി കെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എന്നെയും അതുപോലെ തന്നെ സി പി I എമ്മിന്റെ നേതാവും അധ്യാപക പ്രസ്ഥാനത്തിന്റെ നേതാവുമായ മറ്റൊരു മഹതിയുടെ പേരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തെറ്റായ, തികച്ചും വ്യാജമായിട്ടുള്ള ഒരു ആ, പ്രചരണം ആ, സംഘടിപ്പിച്ചത്. അതിനെ തുടർന്ന് മെട്രോ വാർത്തയും പ്രതിപക്ഷം എന്ന ഓൺലൈൻ ചാനൽ, ശ്രീ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള ഓൺലൈൻ ചാനലും ഈ വാർത്തകൾ ആ, ഏറ്റെടുത്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അങ്ങേയറ്റം കടുത്ത ആ, ഒരു ആക്രമണത്തിനാണ് വിധേയമായത്. ഈ സംഭവം തീർച്ചയായും നമ്മുടെ സമൂഹം ആ, അപലപിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കേരളത്തിന് ഉന്നതമായ ഒരു രാഷ്ട്രീയ സംസ്കാരമുണ്ട്. ഒരു മതനിരപേക്ഷമായ ഉള്ളടക്കവും പരസ്പരം സഹവർത്തിത്വവും സാഹോദര്യവും എല്ലാം അടങ്ങുന്ന ഒരു പൊളിറ്റിക്കൽ കൾച്ചർ നമുക്കുണ്ട്. എന്തെല്ലാം ഭിന്നാഭിപ്രായങ്ങളും പ്രത്യയശാസ്ത്രപരമായ ചേരിതിരിവുകളൊക്കെ ഉണ്ടെങ്കിലും പരസ്പരം രാഷ്ട്രീയ നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം പരസ്പരം മനസ്സിലാക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അതെല്ലാം തകർക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ ആ, സോഷ്യൽ മീഡിയ വഴി നടന്നിട്ടുള്ള ഈ പ്രചരണങ്ങൾ. ഇടതുപക്ഷത്തെയും അതുപോലെ തന്നെ വ്യക്തിപരമായി എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തെയും എല്ലാം തകർക്കാൻ മറ്റൊരു മാർഗവുമില്ലാതെ അങ്ങേയറ്റം ആ, ജീർണിച്ച ഒരവസ്ഥയിലെത്തിയിട്ടുള്ള ശക്തികളാണ് ഇതിൽ നമ്മളെ തകർക്കുക എന്ന് ഉദ്ദേശിക്കുമ്പോൾ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്നുള്ളത് കാലത്തിനു മുമ്പേ പല ആളുകളും പയറ്റിത്തെളിഞ്ഞ എന്നാൽ പരാജയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഒരു തനി ആവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിലെന്നെ അങ്ങേയറ്റം വേദനിപ്പിച്ചൊരു കാര്യം, മുതിർന്ന ആ, മാധ്യമപ്രവർത്തകനായിരുന്ന ശ്രീ ഷാജഹാൻ, അദ്ദേഹം നേരത്തെ ഇടതുപക്ഷവുമായി സഹകരിച്ചിരുന്ന ആളാണ്, അതിൻ്റെ വക്താവായിരുന്നു. ചില പ്രത്യേക കാരണങ്ങളാൽ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം അദ്ദേഹത്തെ പുറന്തള്ളിയതാണ്. അതിനുശേഷം അങ്ങേയറ്റം ഇടതുപക്ഷ വിരുദ്ധതയോടെ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയോടെ അദ്ദേഹം മാധ്യമരംഗത്തും അതുപോലെ ഇടതുപക്ഷത്തെ എതിർക്കുന്ന രാഷ്ട്രീയ ശക്തികളുമായി കൈകോർത്ത് നിൽക്കുന്ന ഒരു ആ, വ്യക്തിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഷാജഹാൻ ഇത്തരത്തിലുള്ളൊരു വാർത്ത ആ, ചമച്ചുവിട്ടത്.
തെറ്റായ ഒരു സംഭവം അത് നടന്നു എന്നുള്ള പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിൽ, അതാണല്ലോ ഗീബൽസിയൻ തന്ത്രത്തിന്റെ പ്രത്യേകത. ഒരു കാര്യം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു നുണ അത് നൂറാവർത്തി ആവർത്തിച്ചാൽ അത് ശരിയാണെന്ന് പൊതുസമൂഹം വിശ്വസിക്കുമെന്നുള്ള ഗീബൽസിയൻ തന്ത്രം, ആ തന്ത്രത്തിന്റെ ഒരു രീതിശാസ്ത്രമാണ് ഇവിടെ ഷാജഹാൻ കൈക്കൊണ്ടിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. അപ്പോൾ അദ്ദേഹം തത്സമയം ഒരു പ്രക്ഷേപണം നടത്തുന്നത് പോലെ, അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട് കണ്ടതുപോലെ ആണ് അദ്ദേഹം അവതരിപ്പിച്ചത്. സ്വാഭാവികമായും ആളുകളത് വിശ്വാസയോഗ്യമായിട്ട് എടുക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള, കാരണം അദ്ദേഹം മുതിർന്ന പത്രപ്രവർത്തകനാണ്, അതിന്റെ ടെക്നിക്സ് എല്ലാം അറിയാവുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ പറവൂര് നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം എങ്ങനെയാണ് കിലോമീറ്ററുകൾ ദൂരത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ താമസിക്കുന്ന ഷാജഹാന് ഇത്തരത്തിലുള്ള വാർത്തകൾ എങ്ങനെ ലഭ്യമായി എന്നുള്ളത് ഒരു ചോദ്യമുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിന് പറവൂരുള്ള ബന്ധങ്ങളെന്താണ്? കോൺഗ്രസ് രാഷ്ട്രീയവുമായി അദ്ദേഹത്തിനുള്ള ബന്ധങ്ങളെന്താണ്? ഈ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള ശ്രീ സി കെ ഗോപാലകൃഷ്ണൻ, അദ്ദേഹവുമായിട്ടുള്ള ബന്ധമെന്താണ്? അദ്ദേഹം നൽകിയ വാർത്തയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നൽകിയ വാർത്തയാണോ? അതെല്ലാം മാന്യമായി വ്യക്തമാക്കേണ്ട ചുമതല സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ളൊരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അത് ശ്രീ ഷാജഹാൻ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. എന്തായാലും ഇത് നമ്മുടെ ഒരു സമ്പന്നമായ രാഷ്ട്രീയ സംസ്കാരത്തിന് കളങ്കം ഏർപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം ഇതിനെ നമുക്ക് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. സോഷ്യൽ മീഡിയ ഇന്നത്തെ കാലത്ത് ആവശ്യമാണ്, പക്ഷേ അതിന് അനന്തമായ സാധ്യതകളുണ്ട്, നന്മകളുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ചില ദോഷങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ ഇത് തെളിയിക്കുന്നത്. ഇപ്പോൾ മാത്രമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ദുരുപയോഗം ചെയ്യാനായിട്ട് എങ്ങനെ കഴിയുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒരു മാതൃകയാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത് ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും വ്യക്തി എന്ന നിലയിൽ ഉള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെ, അതുപോലെ പ്രവർത്തിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെ എല്ലാം ഹനിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ആരോപണങ്ങൾ പടച്ചുവിടുന്ന ആളുകൾ ആലോചിക്കണം, നമുക്കെല്ലാം ഒരു കുടുംബമുണ്ട്, ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു ഒരു കുടുംബവും അതുപോലുള്ള കാര്യങ്ങളുണ്ട്. അവരുടെ എല്ലാം മനോഗതിയെയും മനോവികാരത്തെയും എല്ലാം ഇത് ബാധിക്കും. അവരെ എല്ലാം സങ്കടത്തിൽ ആഴ്ത്തുന്ന ഒരു കാര്യമാണ് എന്നുകൂടി അവർ ചിന്തിക്കേണ്ടതാണ്. എന്തായാലും ഈ ഈ വാർത്തകൾ ഈ വാർത്തകൾ പൊതുസമൂഹം ഇപ്പോൾ സ്വീകരിക്കപ്പെടുന്നില്ല, അത് തിരസ്കരിക്കപ്പെട്ടു എന്നുള്ളത് വരുന്നുണ്ട്. ഇവിടെ പല ഇതിന്റെ ലിങ്കുകളെല്ലാം പരിശോധിച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒട്ടേറെ ആളുകൾ രാഷ്ട്രീയ ഭേദമന്യേ ഇതിന്റെ പ്രചാരം ഏറ്റെടുത്തിട്ടുള്ളവരുണ്ട്. എന്നാൽ സ്വാഭാവികമായും ഇടതുപക്ഷത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തികളെന്ന നിലയിൽ ഞങ്ങൾക്കെതിരായ ഒരു കാര്യമായതുകൊണ്ട് സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഒട്ടേറെ പ്രാദേശിക നേതാക്കന്മാർ ഇത് ഷെയർ ചെയ്യപ്പെടുന്ന, വാശിയോടെ ഷെയർ ചെയ്യപ്പെടുന്ന സ്ഥിതിയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ അതിന് കോൺഗ്രസിന് ഇതിൽ ബന്ധമില്ല എങ്കിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസ് നേതൃത്വം തീർച്ചയായും അത് നിഷേധിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്തേണ്ടതാണ്, നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള പ്രവണതകൾ നമുക്ക് അവസാനിപ്പിക്കേണ്ടതാണ്. തെറ്റായ വ്യാജമായ കള്ളപ്രചരണങ്ങൾ നടത്തിയ ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകരെ, നവമാധ്യമ രംഗത്തുള്ള ശക്തികളെ, ദുഷ്ടശക്തികൾ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. നമ്മുടെ സമൂഹത്തിലെ ഇരുട്ടിന്റെ സന്തതികളായിട്ടുള്ള ഇത്തരം വ്യക്തിത്വങ്ങളെ നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നിയമപോരാട്ടവും ഇവരെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായും ഇത്തരം കാര്യങ്ങൾ നേരിടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കും ആലുവ എസ് പിക്കും വൈപ്പിൻ ഉൾപ്പെടുന്ന പ്രദേശത്തെ ഡിവൈ എസ് പിക്കും ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ഇത്രയും ദിവസം ഞാൻ നിയമസഭാ സമ്മേളനത്തിലായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി മുനമ്പം ഡിവൈ എസ് പി ഓഫീസിൽ ഹാജരായി ഞാൻ എൻ്റെ മൊഴി നൽകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇടപെടൽ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ശക്തികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. ഇപ്പൊ ടീച്ചറുമായി ബന്ധപ്പെട്ടാണെങ്കിൽ എഫ് I R ഇട്ട് കഴിഞ്ഞു. ഗവൺമെന്റ് ആണെങ്കിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചു. വളരെ വേഗം തന്നെ ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി എടുക്കുന്നതിന്റെ സൂചനകളാണിത്. അങ്ങനെ വന്നതോടുകൂടി തന്നെ പല ആളുകളും ഫേസ്ബുക്ക് പോസ്റ്റിലും മറ്റും അവരിട്ട പോസ്റ്റുകളെല്ലാം പിൻവലിക്കുന്ന പ്രവണതകളും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണാൻ കഴിയും. അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരം ആളുകൾ നമ്മുടെ നിയമത്തിന്റെ മുമ്പിൽ വരും എന്ന് കണക്കാക്കുമ്പോൾ സ്വാഭാവികമായും പല ആളുകളും പിൻവാങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതൊരു കൈവിട്ട സൂത്രം പോലെയാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിയമപരമായ മാർഗങ്ങൾ ഞാൻ അവലംബിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ നീക്കങ്ങൾ തീർച്ചയായിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ പൊതുസമൂഹത്തിന്റെയും എൻ്റെ എല്ലാ സൗഹൃദങ്ങളുടെയും പിന്തുണകളും എല്ലാം എനിക്ക് നൽകി വരുന്നുണ്ട് എല്ലാവരും. അവരോടെല്ലാം എന്നെ ആശ്വസിപ്പിക്കാനും എൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനുമെല്ലാം മുന്നോട്ട് വന്ന എല്ലാ സൗഹൃദങ്ങളോടും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകമായി നന്ദിയും എൻ്റെ കടപ്പാടും കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്.